ചായ് കൊണ്ടുതെന്ന് പറഞ്ഞില്ലേ ഇവിടെ കൊണ്ടുവച്ചേക്കുന്നു പാലി അയ്യോ വരുന്നോ ഒന്ന് നിക്കേ ഞാൻ ഒരുത്തിയല്ലേ ഉള്ളൂ ഇവിടെ നീ ഒന്നും കാർന്ന് പള്ളി

അമ്മ ഇത്രിവെള്ളം ഉം എന്താ വെള്ളം ഇന്ന് വാവാ കളിക്കാൻ പോയില്ലേ ഇല്ല അമ്മയുടെ പുന്നാരമോ ചേട്ടൻ വന്നില്ലേ അവനൊന്നും സ്പെഷ്യൽ ക്ലാസ് ഇല്ലേ അമ്മ അവിടെ നിന്നെ ഹൈസ്കൂളായ പിന്നെ ടീച്ചർമാർക്കൊന്നും ഒരു ഉത്തരവാദിത്തം ഇല്ല ഒന്നും പഠിപ്പിക്കുന്നില്ലെന്നേ എല്ലാരും എനിക്കൊന്നും എന്നെ തോപ്പിക്കാൻ പറ്റുള്ളൂ ബാക്കിയുള്ള സബ്ജക്ട് ഞാൻ പുഷ്പം പോലെ പാസ്സായി അമ്മ ഇനി ഇത് അച്ഛനോട് പറയണം അച്ഛന്റെ സൈൻ വേണം അച്ഛൻ ഇതെല്ലാം അറിയട്ടെ ഞാൻ എന്നാ പോയി പഠിക്കട്ടെ എൻ്റെ അടുത്തൊന്നും പറഞ്ഞാലും മനസിലാവില്ല അതെ ഇതെന്താ പ്രശ്നമെന്നറിയാമോ വാവ മിസ് തമ്മിൽ എന്തോ പ്രശ്നം ഈ മിസ് പഠിപ്പിക്കുന്നത് അവിടത്തെ കുട്ടികൾക്കൊന്നും മനസ്സിലാവണ്ട അങ്ങനെ കൊറേ കുട്ടികൾ എക്സാമിന് തോറ്റ് അങ്ങനെ വാവ ചോദ്യം പ്രശ്നമായി വലിയ നീ ഇതൊക്കെ അങ്ങ് വിശ്വസിച്ചോ വാവ കുഞ്ഞല്ലേ വാവ കള്ളത്തിൽ കാണിക്കില്ലല്ലോ ആ ഡോറിന്റെ പിന്നിൽ ഒട്ടി നിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി വാ മോൻ ഞാൻ ഇനി എന്ത് ചെയ്യണം എന്റെ വന്ന് ടീച്ചർമാരെ മാപ്പ് പറയണോ അതൊന്നും വേണ്ട ഞാൻ തന്നെ തന്നെ പോയി വാവ നന്നായി പഠിച്ച് അടുത്ത എക്സാമിന് നല്ല മാർക്ക് വാങ്ങും അല്ലേ അച്ഛന്റെ ഒരു ും നമ്മുടെ വീട്ടിൽ അച്ഛനും ഇതൊക്കെ അറിഞ്ഞത് അവരൊക്കെ ഒന്ന് അറിയട്ടെ എന്നാ എന്റെ പോയി മൂന്ന് പേന എടുത്തോണ്ട

ബി പിടിക്കുന്ന സുനിൽ ാണ് അല്ല ക്ലാസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ പ്രശ്നം ഉണ്ടോ മാർ കണ്ടോ ബാക്കി പിള്ളേരോ മാഡം അപ്പം സുനിൽ മാത്രം ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ ഒന്നില്ല എങ്ങനെ ഇരിക്കണച്ഛൻ വിളിക്കാൻ പറഞ്ഞ നന്നായില്ലേ എടാ ഞങ്ങളൊക്കെ അവിടെ പഠിച്ചിട്ട് ഒരു മിനിമം സ്റ്റാൻഡേർഡ് കീപ് ചെയ്തിട്ടുണ്ട് അതിനോളം വരണ്ട ഒന്ന് പാസ് ആയിക്കോടും കഷ്ടം ചേട്ടനെ കണ്ട് പഴിയടാ ഇവൻ എങ്ങനെ വിട്ടാ പറ്റൂ അച്ഛാ ഇന്ന് മുതൽ ഇനി കേബിൾ കണക്ഷൻ വേണ്ട നിങ്ങൾ ആരെങ്കിലും ഒരാൾ എപ്പോഴും കൂടെ വേണം വേണം അല്ലെങ്കിൽ യു അപ്പോയിന്റ് എ ഹോം ഓർ സം റിലേറ്റീവ് ഒരു സ്ട്രെയിനും വരാൻ പാടില്ല ടൈം ടൈം ടു ഫോർ യൂസ് അത് കൃത്യ സമയത്ത് തന്നെ ചേഞ്ച് ചെയ്യണം പിന്നെ മെഡിസിൻ സമയത്ത് കൊടുക്കാൻ മറക്കണ്ട ഇനി നീ നീ വേണം നോക്കാനായിട്ട് കേട്ടല്ലോ എനിക്ക് ജോയിൻ അമ്മ ഈ കിടപ്പ് കിടക്കുന്നത്

ഇവനാണെങ്കി അവിടെ ഒരു സമാധാനവും തരുന്നില്ല നമുക്ക് സുമിത്രെ പോയി ഒന്ന് കാണാം സുമിയോടൊന്ന് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ സുമി എന്തിയെ അവളെ അവിടെങ്ങാനും കാണും മോളെ സുമി സുമീ ഇന്ന മോളെ സലണ്ടർ കരയോഗത്തിന്ന് ഇന്ന ഇന്ന പിടിക്ക് ആ താഴെ ചൂടി താടി അല്ല ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ ഒരു ജോലിക്കൊക്കെ പോകണ്ടേ വയസ്സ് പത്ത് മുപ്പത്തി ഒന്നായില്ലേ ഒരു കല്യാണമൊക്കെ കല്യാണം ഒക്കെ കഴിക്കണ്ടേ പോത്ര ദേഷ്യം ഒന്നും പറയണ്ട അവളുടെ ഒരു ദേഷ്യം കഴിയുമ്പോ എല്ലാം ശരിയാവും ഏയ് ഇച്ചിരി അഹങ്കാരം കൂടുതലാ സുമേഷ് മാസം മാസം കാശ് അയക്കുന്നുണ്ടാ ഇങ്ങനെയെങ്കിലും പോകുന്നത് അവൻ അവിടെ നിന്ന് ഒരു ടി വി അയച്ചെന്നു എന്നാ അതിനൊരു കേബിൾ കണക്ഷൻ കൊടുക്കാൻ പറഞ്ഞ അതിനും അവൾ സംഭവിക്കുന്നില്ല അവൾ ഇവിടെ ഇങ്ങനെ ജോലി പോവാണ്ട് എന്റെ അനിയനായതുകൊണ്ട് പറയല്ലേ കേട്ടോ നല്ല ക്ഷമയുള്ള കൂട്ടത്തില് അതുകൊണ്ടല്ലേ സർക്കാർ ജോലി ഉണ്ടായിരുന്നിട്ട് ഇതുവരെ വന്ന കല്യാണാലോചനകളൊക്കെ വേണ്ട വേണ്ടാന്ന് വെച്ചത് വയസ്സ് നാൽപ്പത്തഞ്ചു കഴിഞ്ഞു ഇപ്പോഴാ കല്യാണം കഴിക്കാൻ പോതി അപ്പൊ ഞാൻ പറഞ്ഞു വന്നതേ നമ്മുടെ സുമിക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞല്ലോ അവളെ ഇങ്ങനെ നിർത്താനാന്നോ പരിപാടി അപ്പൊ സൗകര്യം പോലെ നീ അവടെ പറഞ്ഞ് ഇങ്ങോട്ട് വാടാ ഈ പിശാച്ചുരാട്ടോ ഈ മുതുക്കഴു ഇങ്ങോട്ട് നടക്കടാ നീ ആരാന്നാടി നിന്റെ വിചാരം മൂക്കലെ പല്ലു മുളക്കാറായി അവനെങ്കിലും നിന്നെ കെട്ടാന്ന് സമ്മതിച്ചല്ലേ അതന്നെ നിന്റെ ഭാഗ്യം അയ്യേ ആ ക്വശ്നാപ്പനെയോ അമ്മ തന്നെ കെട്ടിക്കോ ഓ ഇത്രയും കാലം എന്നെ കെടുത്തത് പോരേ മോളെ ഇനി നീ അമ്മനെ കെട്ടിക്കാൻ നടക്കുന്നു അസത്ത് അതേ നമ്മൾ തന്നെ കിട്ടിക്കോ കഷ്ണെ തീരെ വിശ്വസിച്ചു എന്നെ വീണ്ടും നാണം കിടത്തിയപ്പോ സമാധാനമായല്ലോ നിനക്ക് എങ്ങനെ നടന്നിരുന്നേ ഞാനോ ഇങ്ങനെ െ ഇനിക്ക് സമയാവും എന്ത് സപ്ലി പിന്നെ ജൂനിയേഴ്സിനോട് ഇനി ഇരിക്കാ ഞാൻ ഒരു തവണ ഇരുന്ന് എനിക്കറിയാം വീട്ടിലെ ഇപ്പൊ ചേട്ടനില്ലാതോണ്ടേ നൈസായിട്ട് അച്ഛനെ ഇംപ്രസ് ചെയ്ത് ലോണിന്റെ കാര്യം സെറ്റാക്കി ബിസിനസിന്റെ പരിപാടി നോക്കും പിന്നെ ഞാൻ കോഴ്സ് ട്രോപ്പിന്റെ അച്ഛൻ എന്താണങ്ങളെ കോഴിക്ക് മാർക്ക് ഉറവാണ് ഇനിയിപ്പൊ ശരത്തിനായിട്ട് പഠിക്കാനായിരിക്കും ഈ കോഴിക്ക് പെടുത്ത് പഠിക്കണമെങ്കിലേ നിന്റെ ഒരു ഫ്ലക്സ് അടിയിൽ വയ്ക്കോ തമാശ നിക്കി അച്ഛനും വരട്ടെ ഒരു കാര്യ ഒന്ന് ഒന്ന് സംസാരിക്കണം വല്ല ഫോണിനോ ബൈക്കിനോ ആണെങ്കിൽ വെറുതെ സമയം അത് ഇതാണ് ഞാൻ പറഞ്ഞാലും എന്നെ പറയട്ടെ ഈ എനിക്ക് യായി ഞാനൊരു പുരുഷനാണ് നിന്റെ പ്രശ്നം പിന്നെ അച്ഛനെ എന്നോടൊന്ന് ഫ്രണ്ട്ലി ആയി കൂടെ അതൊക്കെ അക്ഷയ അച്ഛനും അവരങ്ങാടെ ഞങ്ങടെ അച്ഛനെ വിളിച്ചാണ് കളിക്കുന്നത് എന്ത് ഫ്രണ്ട്ലിന്ന്

സത്യം പറയല എനിക്ക് അച്ഛനേം ചേട്ടനെ പോലെ എംപ്ലോയ്മെന്റ് വലിയ താല്പര്യം ഇല്ല എനിക്ക് എന്റേതായ ക്രിയേറ്റ് ചെയ്ത് ഒരു അഞ്ചു ലക്ഷം രൂപ ഞാൻ ഇടാൻ പോകുന്ന സ്ഥാപനത്തിന് പേരെന്താറിയോനിൽ താമരക്ഷൻ ഗെയിമിംഗ് വേൾഡ് കാര്യ പിന്നെ ഒരു വർഷം കൊണ്ട് നമ്മൾ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്റെ കയ്യിൽ നിന്ന് പത്ത് പൈസ കിട്ടുന്നു ചേട്ടനെ കെട്ട് പഠിക്കട്ടെ അവനിപ്പോ നല്ലൊരു ജോലിയുണ്ട് സ്വന്തമായിട്ട് അന്തസാരം ജീവിക്കുന്നുണ്ട് ഇവിടെ അടുത്ത് അച്ഛന്റെ പൈസക്ക് നാട്ടുകാരെ പിള്ളേരെ കളിപ്പിക്കാൻ നടക്കും ഒരു മിഷനസുകാരൻ ഇവ എങ്ങനെയാണ് ഈ വീട്ടിൽ വന്ന് പറഞ്ഞത് എന്തോന്ന് താമരാക്ഷൻ ഗെയിമിംഗ് വേൾഡ്